Hi viewers, welcome back. ഇന്ന് സ്റ്റിച്ചഡ് മാക്സീസിൻ്റെ കളക്ഷൻസ് ആണ്. അതും പ്ലീറ്റഡ് ഹാഫ് സ്ലീവ് മാക്സീസ് ആണ് കേട്ടോ. ചുങ്കിടിയുടെയും ബാറ്റിക്കിൻ്റെയും മാക്സീസ് ആണ് കാണിക്കുന്നത്. ഇതേപോലെ ഫ്രണ്ടിലും ബാക്കിലും പ്ലീറ്റ്സ് വരുന്ന ടൈപ്പ് മാക്സീസ് ആണ് കേട്ടോ. ഇതേപോലെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. ഫ്രീ സൈസ് ഇട്ടാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. XXL വരെയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. 54-55 ഇഞ്ചാണ് ടോട്ടൽ ലെങ്ത്ത് വരുന്നത്. ഇതേപോലെയാണ് കേട്ടോ കളക്ഷൻ വരുന്നത്. 218 രൂപയാണ് റേറ്റ് വരുന്നത്. ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കളക്ഷൻസ് വരുന്നത്. നല്ല അടിപൊളി കളക്ഷനാണ്. എല്ലാം ചുങ്കിടിയാണ് കേട്ടോ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ചുങ്കിടിയുടെ മെറ്റീരിയൽ വെച്ച് സ്റ്റിച്ച് ചെയ്തേക്കുന്ന മാക്സീസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഫോട്ടോസ് നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കൂടാതെ പ്ലീറ്റ് ഇല്ലാത്ത മാക്സീസും അതുപോലെ തന്നെ കഫ്താൻസും എല്ലാം നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റിച്ചഡ് ആയിട്ടുള്ള ഐറ്റംസ് എല്ലാം കാറ്റലോഗിലുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് ബാട്ടിക്കിൻ്റെ നെയ്റ്റിയാണ്. മോഡൽ സെയിം തന്നെയാണ്. പ്ലീറ്റ്സ് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. ഫ്രണ്ടിലും ബാക്കിലും പ്ലീറ്റ്സ് വരുന്നുണ്ട്. ഹാഫ് സ്ലീവ് ആണ് വരുന്നത്. ഫ്രീ സൈസിട്ടാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. XXL വരെയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. 228 രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. നല്ല അടിപൊളി കളക്ഷനാണ് കേട്ടോ. നല്ല നല്ല ഡാർക്ക് കളേഴ്സാണ് വരുന്നത്. ഇതേപോലെയാണ് ഓരോ മാക്സീസിൻ്റെയും വ്യൂ വരുന്നത്. സിംഗിൾ സിംഗിൾ പീസസ് ആയിരിക്കും കേട്ടോ. അതായത് ഒരു ഡിസൈൻ തന്നെ അതിൻ്റെ പല കളേഴ്സ് അങ്ങനെ ഉണ്ടാകില്ല. ഇതേപോലെയാണ് വരുന്നത്. പിന്നെ ഇവിടെ നിന്ന് അയക്കുന്നത് DTDCയും പോസ്റ്റിലുമാണ്. DTDC ആണെങ്കിൽ 4 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ റിസീവ് ആകും. പോസ്റ്റിലാണെങ്കിൽ വിത്തിൻ 1 വീക്ക് റിസീവ് ആകും കേട്ടോ. 228 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ചുങ്കിടിക്ക് 218 റേറ്റ് വരുന്നത്. പിന്നെ കഫ്താൻ മെറ്റീരിയൽസും നമ്മുടെ അടുത്ത് സെയിം മെറ്റീരിയൽസ് അല്ല, മാക്സിയുടെ മെറ്റീരിയൽസ് 140 രൂപ തുടങ്ങിയിട്ടുള്ള കളക്ഷൻസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഹോൾസെയിലും റീറ്റെയിലും ചെയ്യുന്നുണ്ട്. മെറ്റീരിയൽസും ചെയ്യുന്നുണ്ട് കേട്ടോ. ഷോളുകളും എല്ലാം അവൈലബിൾ ആണ്. ഈ നമ്പറിൽ തന്നെ വാട്സപ്പ് ചെയ്താൽ മതി. കാറ്റലോഗിലെല്ലാം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് മിക്സ് ചെയ്ത് 10 പീസ് പർച്ചേസ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇതാണ് നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. എല്ലാം നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് കേട്ടോ വരുന്നത്. എല്ലാം കോട്ടൺ ആണ് കേട്ടോ. കോട്ടൺ ബാട്ടിക്കും അതുപോലെ തന്നെ കോട്ടൻ്റെ ചുങ്കിടി മെറ്റീരിയൽസും ആണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. ഈ ഒരു മോഡൽ മാത്രമാണ് കേട്ടോ ഈ ഒരു മെറ്റീരിയൽസിൽ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ വേറെ ചുരിദാർ കട്ടോ കാര്യങ്ങളൊന്നും ചോദിക്കരുത്, അതൊന്നും നമ്മുടെ അടുത്തില്ല. ഇത് മാത്രമാണ് ഉള്ളത്. ഈ ഒരു മോഡലിൽ സ്റ്റിച്ച് ചെയ്തതാണ് ഈ ഉള്ളൂ. അതേപോലെ തന്നെ വേറെയും കളക്ഷൻസ് കാണണമെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.